Chempaneer Poovinte ഇന്നത്തെ കഥയാണ് കേട്ടോ. ചന്ദ്രമതി വരുന്ന സമയത്ത് ആദ്യം അവിടെ സോഫയിൽ ഇരിക്കുകയാണ്. അത് കണ്ടപ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ഒരുപാട് ദേഷ്യം വന്നിട്ട് ആദ്യം കുറേ വഴക്ക് പറയാണ് കേട്ടോ. നീ എന്തിനാണ് ചെറുക്ക ഇവിടെ വന്നിരുന്നത്? ഇത് എൻ്റെ സോഫയാണ്, നിന്റെ അടുത്ത് ഒരു റൂമിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാനല്ലേ പറഞ്ഞത്. അവന് കണ്ണ് കാണില്ല എന്ന് വെച്ചിട്ട് അവൻ്റെ അഹങ്കാരത്തിന് കുറവൊന്നുമില്ല, വെളച്ചിലെടുത്ത ചെറുക്കനാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്ക് പറയുന്നുണ്ട്. ലക്ഷണം കെട്ട ചെറുക്കൻ എന്നൊക്കെയാണ് വിളിക്കുന്നത് കേട്ടോ. ശ്രുതിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല സങ്കടമാവുന്നുണ്ട്. ആൻറ്റി അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് ചന്ദ്രമതി നിർത്തുന്നില്ല. ചന്ദ്രമതി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അവൻ ആ സോഫയിൽ ഇരുന്നല്ലേ ഉള്ളൂ, അതിനെന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീയും അങ്ങനെ തന്നെയാണോ പറയുന്നത്? ഈ ചെറുക്കനെ വളഞ്ഞ വിത്താണ്, ചെറുതാണെന്നുണ്ടെങ്കിലും വലിയ ആൾക്കാരുടെ പോലെയാണ് അവൻ പെരുമാറുന്നതെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് revathy വരുന്നുണ്ട്. എന്താ അമ്മേ പ്രശ്നം? ആ പ്രശ്നം ഉണ്ടടി, സാമ്പാറിന് ഉപ്പില്ല, അതിനിപ്പം ഞാനിന്നൊന്ന് സാമ്പാർ വെച്ചില്ലല്ലോ അമ്മേ. ദേ നീ എന്നോട് തറുതല പറയാൻ നിൽക്കരുത്. നീ വിളിച്ചോണ്ട് വന്ന ഈ ചെറുക്കനുണ്ടല്ലോ എൻ്റെ സോഫയിൽ കയറിയിരിക്കുന്നു. അവൻ സോഫയിൽ ഇരുന്നാൽ എന്താ അമ്മേ, സോഫ അങ്ങ് അലിഞ്ഞു പോവുമോ? അമ്മയ്ക്ക് എന്താ പ്രശ്നം? അവരിവിടെ വന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇതൊരു കൊച്ചു കുഞ്ഞല്ലേ, അവനോട് ഇങ്ങനെയാണോ അവൻ്റെ മുൻപിൽ വെച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ആദ്യയുടെ അച്ഛമ്മ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങളായിട്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ പൊയ്ക്കോളാന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആദ്യമാണെന്നുണ്ടെങ്കിൽ ഇന്ന് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട് ചന്ദ്രമതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന് കേട്ടോ. അപ്പോഴേക്കും sachi വരുന്നുണ്ട്. sachi വന്നിട്ട് എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ revathy എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളുടെ ചന്ദ്രമതി ഇങ്ങനെ പറയുന്നുണ്ട്, അല്ലെങ്കിലും അച്ഛമ്മ വളർത്തിയ മക്കളെല്ലാം ഇങ്ങനെ തന്നെയാണ്, തലതെറിച്ചതുങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഒരുത്തൻ അച്ഛമ്മ വളർത്തിയവൻ, അവനും അതുപോലെ തന്നെ ആണല്ലോ, എന്തുവല്ല അലവലാതി പിടിച്ച ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ revathy ഇതൊക്കെ സച്ചിയെടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. sachi പറയുന്നുണ്ട്, ഇവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവരുടെ അസുഖത്തിന് മരുന്നൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ രേവതിയും സച്ചിയും കൂടി നമ്മളുടെ ആദ്യനെയും ആദ്യയുടെ അച്ഛമ്മനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുന്നിട്ട് റൂമിനുള്ള വഴക്കവിടെ തുടങ്ങുന്നുണ്ട്. കാരണം ചന്ദ്രമതിയുടെ റൂം revathy എടുത്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിലൊരു വഴക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ revathy അത് മാറി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇന്നും റൂം കിട്ടാത്തതിൻ്റെ സങ്കടത്തിലാണ്. ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, സാരമില്ല, ഇന്നൊരു ദിവസം കൂടി അവരവിടെ കിടക്കട്ടെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി കേൾക്കുന്നില്ല, എനിക്ക് ഹോളിൽ കിടന്ന് ഉറക്കം വരില്ല എന്ന് പറഞ്ഞിട്ടാണ് വഴക്കുണ്ടാക്കുന്നത്. അവസാനം ശ്രുതി ദേഷിക്കുന്നുണ്ട്, ഇന്ന് ശ്രുതി ഹോളിൽ തന്നെ കിടന്നാൽ മതി, എന്ത് വന്നാലും ഇന്ന് ഹോളിൽ കിടന്നാൽ മതി, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി, ശ്രുതി ഇനി എന്നോട് സംസാരിക്കാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ രേവതിയും സച്ചിനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ശ്രുതി ഇങ്ങനെ ദേഷിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിശയം, ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളുടെ sachi വന്ന് revathy എടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല നമ്മുടെ പാർലർ അടുത്തേക്ക് നല്ല മാറ്റമുണ്ടല്ലോ അവരിവിടെ വന്നപ്പോഴത്തേക്ക്, അവളുടെ മുഖത്തിനൊക്കെ മൊത്തത്തിലൊരു മാറ്റമുണ്ട്, നീ അത് ശ്രദ്ധിച്ചായിരുന്നു, എന്തായിരിക്കും അതിന് കാരണം എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ sachi പറയുന്നത് അതിനൊരു കാരണമുണ്ട്, അവൾക്ക് ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അവൾക്കൊരു കുഞ്ഞിനെ വേണമെന്നാണ് ഇപ്പോൾ ആഗ്രഹം, അപ്പോൾ അതുകൊണ്ടാണ് അവൻ ആദ്യയോട് ഇത്ര സ്നേഹത്തിലൊക്കെ അവൾ പെരുമാറുകയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ sachi പറയുന്നുണ്ട് കേട്ടോ. ഇത് sachi എന്ന് ശ്രുതിയെടുത്തും പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി വന്നിട്ട് നമ്മുടെ ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, നിനക്ക് ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ, sachi പറഞ്ഞപ്പോഴാണ് ഞാൻ അതറിഞ്ഞത്, sachi ഒരു ഭയങ്കരം തന്നത്, നമുക്കൊരു കുഞ്ഞ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നീ പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ നിനക്കൊരു കുഞ്ഞിനെ തരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴേക്കും ശ്രുതി ദേഷിക്കുന്നുണ്ട്, ആദ്യം ബിസിനസ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ നോക്കുക, അത് കഴിഞ്ഞിട്ട് മതി കുഞ്ഞിനെ പറ്റി ആലോചിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആദ്യമാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡി ആവുകയാണ്. പിറ്റേ ദിവസം രാവിലെ അച്ഛമ്മ അവന് തലമുടിയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദ്യം ചോദിക്കുന്നുണ്ട്, എന്റെ കെട്ടഴിക്കുന്ന സമയത്ത് ആദ്യം അമ്മേനെ തന്നെ ആയിരിക്കും അച്ഛമ്മയെ കാണാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ആദ്യയുടെ അടുത്തേക്ക്. അപ്പോൾ ആദ്യം ചോദിക്കുന്നുണ്ട്, എന്റെ കെട്ടഴിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം അമ്മയെ തന്നെ ആയിരിക്കുമോ കാണുന്നത്, അമ്മ വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഉറപ്പ് കൊടുക്കുന്നുണ്ട്, ഞാൻ എന്തായാലും വരും, മോൻ എന്നെ തന്നെ ആയിരിക്കും ആദ്യം കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, sachi revathy റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ അവരുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോളൂ, ഞാനങ്ങ് എത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് വരാനിരിക്കുന്നത്.